ബൂത്തിൽ കയറി പറ്റുവാൻ റാമ്പ് സൗകര്യമില്ല. എടുത്തു കയറ്റുവാൻ നോക്കിയാലോ അതിനുള്ള ഇടവുമില്ല. ഭിന്നശേഷിക്കാരൻ vote ചെയ്യാതെ മടങ്ങി. vote ചെയ്യുവാൻ പോളിംഗ് ബൂത്തിൽ എത്തിയ ഭിന്നശേഷിക്കാരൻ ബൂത്തിൽ കയറുവാൻ റാമ്പോ മറ്റ് സൗകര്യങ്ങളോ ഇല്ലാത്തതിനെ തുടർന്ന് vote ചെയ്യാതെ മടങ്ങി. പെരുവന്താനം കൊടുകുത്തിയിൽ മുർത്തിപ്ലാക്കൽ വീട്ടിൽ ബിനു എം കോശിയാണ് vote ചെയ്യാതെ മടങ്ങിയത്. സർക്കാർ ഉദ്യോഗസ്ഥൻ കൂടിയാണ് ബിനു. പെരുവന്താനം പഞ്ചായത്തിലെ പതിനാലാം വാർഡിൽ മുണ്ടക്കൈ മുപ്പത്തി അഞ്ചാം മൈലിൽ കൃഷിഭവൻ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലാണ് പോളിംഗ് ബൂത്ത് ഒരുക്കിയിരുന്നത്. ബൂത്തിലേക്ക് കയറണമെങ്കിൽ ചവിട്ടുപടികൾ കയറി വേണം എത്തുവാൻ. കെട്ടിടത്തിനുള്ളിൽ വീൽ ചെയർ ഒരുക്കിയിരുന്നെങ്കിലും ബൂത്തിലേക്ക് കയറി വേണം വീൽ ചെയറിൽ ഇരിക്കുവാൻ. ബിനു എം കോശി രാവിലെ എട്ട് മണിക്ക് vote ചെയ്യുവാൻ എത്തിയെങ്കിലും പോളിംഗ് ബൂത്തിലേക്ക് കയറുവാൻ പറ്റാത്തതുകൊണ്ട് vote ചെയ്യാതെ മടങ്ങി. മുൻപ് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വീൽ ചെയർ സൗകര്യം ഇല്ലാത്തതിനെ തുടർന്ന് vote ചെയ്യാതെ ബിനു മടങ്ങിയിരുന്നു. ഇത് മുന്നിൽ കണ്ട് ബിനു തെരഞ്ഞെടുപ്പ് ചുമതലയുള്ള ഉദ്യോഗസ്ഥരെ വിവരം ധരിപ്പിച്ചിരുന്നു. എന്നാൽ ധിക്കാരപരമായ മറുപടിയാണ് ലഭിച്ചതെന്ന് മാത്രമല്ല, ഒരു സൗകര്യവും ഒരുക്കിയില്ലെന്നും തനിക്ക് vote നിഷേധിച്ചതിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് പരാതി നൽകുമെന്നും ബിനു പറഞ്ഞു.
പെരുവന്താനം ഗ്രാമപഞ്ചായത്തിലെ പതിനാലാം വാർഡിലൊരു വോട്ടറാണ് ബിനുവും കോശി എന്ന ഞാൻ. അപ്പോൾ അവിടെ vote ചെയ്യാൻ ചെന്നപ്പോൾ ഈ പതിനാലാം വാർഡിലൊരു ഒറ്റ പോളിംഗ് സ്റ്റേഷൻ ബൂത്തേ ഉള്ളൂ. അത് മുപ്പത്തഞ്ചാം മൈലിൽ പ്രവർത്തിക്കുന്ന കൃഷി ഓഫീസിൻ്റെ അടിനിലയാണ്. ഈ ബൂത്തിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ ഭിന്നശേഷിക്കാർക്കോ പ്രായമാർക്കോ ആയിട്ടുള്ളവർക്കോ ഒന്നും പ്രവേശിക്കാൻ സാധിക്കാത്ത വിധത്തിലുള്ള ഒരു കെട്ടിടമാണിത്. അവിടുത്തെ നടകളൊക്കെ വളരെ ഹൈറ്റ് കൂടിയതും എടുത്തുകൊണ്ട് പോലും ഒരാളെ കൊണ്ടുപോകാൻ ബുദ്ധിമുട്ടുള്ള ഒരു കെട്ടിടമാണത്. ആ മുറിക്കകത്തോട്ട് കയറിയാൽ ഒരു മൂന്ന് പേർക്ക് കൂടെ ആ മുറിക്കകത്ത് നിൽക്കാനും പ്രയാസമാണ്. അവിടെ രാവിലെ വോട്ടർമാർ ഇടിച്ചു നിൽക്കുകയാണ്. ഈ വോട്ടർമാരെല്ലാം നിൽക്കുന്നത് റോഡിലാണ്. റോഡിൽ ഭയങ്കരമായ വെയിലുമാണ്. അങ്ങനെ വളരെ അശാസ്ത്രീയമായ ഒരു ബൂത്തായിട്ടാണ് അത് കാണപ്പെടുന്നത്. ഇതുപോലെ തന്നെ ഞാൻ പാർലമെൻറ്റ് election ൻ്റെ സമയത്തും vote ചെയ്യാൻ പോയപ്പോൾ ഡീപോളായിരുന്നു ബൂത്ത്. അവിടെ റാമ്പ് ഉൾപ്പെടെയുള്ള സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ വീൽ ചെയർ ഇല്ലായിരുന്നു. അത് സംബന്ധിച്ച് ഞാൻ പരാതി പറയുകയും എന്നാൽ എനിക്ക് vote ചെയ്യാതെ തിരിച്ചു വരേണ്ട സാഹചര്യമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതും മനസ്സിലായിക്കൊണ്ട് ഈ പ്രാവശ്യം മുൻകൂറായിട്ട് തന്നെ ഞാൻ റിട്ടേണിംഗ് ഓഫീസറെ വിളിച്ച് എൻ്റെ ബൂത്ത് ഇതാണെന്നും എൻ്റെ സാഹചര്യം ഇതാണെന്നും അവിടെ വീൽ ചെയർ ഉൾപ്പെടെയുള്ള സംവിധാനം വേണമെന്നും ആവശ്യപ്പെടുകയും റിട്ടേണിംഗ് ഓഫീസർ എന്നോട് പറഞ്ഞത് വീൽ ചെയർ അവിടെ ഇട്ടിട്ടുണ്ട്, റാമ്പ് അവിടെ സ്ഥാപിക്കാനുള്ള സൗകര്യമില്ല. അത് ഞങ്ങൾ കള ബഹുമാനപ്പെട്ട കളക്ടർക്ക് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, റാമ്പ് സ്ഥാപിക്കാൻ സൗകര്യമില്ല എന്നുള്ളത്. അപ്പോൾ ഞാനെങ്ങനെ vote ചെയ്യും എന്ന് ചോദിച്ചപ്പോൾ അവർ വളരെ നിരുത്തരവാദപരമായൊരു സമീപനമാണ് സ്വീകരിച്ചത്. അങ്ങനെ ഒരു പൗരൻ്റെ അവകാശമായ vote പോലും നിഷേധിക്കുന്നൊരു രീതിയാണ് കണ്ടുവരുന്നത്. ഇന്ന് ഞാൻ ആ സ്റ്റേഷൻ പോളിംഗ് സ്റ്റേഷനിൽ ചെന്നപ്പോൾ vote ചെയ്യാനുള്ള ഈ സാഹചര്യങ്ങൾ കൊണ്ട് വളരെ പ്രയാസം അനുഭവപ്പെട്ടുകൊണ്ട് vote ചെയ്തില്ല. vote ചെയ്യാതെ തിരികെ വന്നിരിക്കുകയാണ്. ഇത് സംബന്ധിച്ച് ഞാൻ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്കും election കമ്മീഷനും നാളെ തന്നെ പരാതി അയക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.
പ്രായമേറിയവരും രോഗികളും ബൂത്തിൽ കയറിയത് ഏറെ പ്രയാസപ്പെട്ടാണ്. കെട്ടിടത്തിന് പുറത്ത് റോഡിന്റെ വീതി കുറവും വെയിലും കാരണം കൈക്കുഞ്ഞുങ്ങളുമായി അമ്മമാർ അടക്കം ഏറെ പ്രയാസപ്പെട്ടാണ് വോട്ടർമാർ ക്യൂ നിന്നത്. ഇടുങ്ങിയ കെട്ടിടത്തിൽ കൂടുതൽ ആളുകൾ കയറിയാൽ അസ്വസ്ഥത അനുഭവപ്പെടുന്ന സാഹചര്യം കണക്കിലെടുത്ത് സുരക്ഷാ ഉദ്യോഗസ്ഥർ മൂന്ന് പേരെ മാത്രമാണ് പോളിംഗ് ബൂത്തിലേക്ക് കയറ്റി വിട്ടിരുന്നത്. ഫെസ്റ്റൂൺ ന്യൂസ്, മുണ്ടക്കയം.